നവര അരി കൊണ്ടുള്ള skin brightening facepack ചലഞ്ചിന്റെ ഡേ ഫോർ ആട്ടോ ഇന്ന്. സ്കിന്നിലെ ടാനും ഹൈപ്പർ പിഗ്മെന്റേഷനും മുഖക്കുരുവും ഒക്കെ മാറ്റി സ്കിൻ നിങ്ങൾക്ക് ബ്രൈറ്റ് ആക്കണം. എന്നാൽ കെമിക്കൽ പ്രോഡക്ട്സുകളോ ഒന്നും യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്ക് ചലഞ്ചാണ് ഈ വീഡിയോ. ഒരു രണ്ട് മാസം മുന്നേ ഉള്ള എൻ്റെ ഫോട്ടോ ആട്ടോ ഇപ്പോൾ ഈ കാണിച്ചേക്കുന്നത്. ഇതിന് മുന്നേ ചെയ്ത മൂന്ന് ഫേസ് പാക്ക് ചലഞ്ചുകളുടെ റിസൾട്ട് ആട്ടോ അത്. ഇന്നത്തെ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് നവര അരിയാട്ടോ. നാടുകടയിലൊക്കെ അവൈലബിൾ ആണ്. മേടിക്കുമ്പം അര കിലോ ആയിട്ടാട്ടോ മേടിച്ചത്. അമ്പത് രൂപയായിരുന്നു അര കിലോ. ഈ നവര അരി കഴുകി ഉണക്കി പൊടിച്ച് ഇതുപോലെ നമുക്ക് എടുത്തു വെക്കണം കേട്ടോ. ഇന്നും ചെയ്യുന്ന മെത്തേഡിലല്ല, എനിക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആണെന്ന് തോന്നുന്ന ഒരു മെത്തേഡിലാട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കുറുക്കുണ്ടാക്കുന്ന പോലെ വെള്ളത്തിലോട്ട് പൊടിയിട്ട് കുറുക്കി എടുക്കും കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ പൊടി വെള്ളത്തിലിട്ട് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതിലും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് എനിക്കിത് തോന്നി കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടേ അപ്ലൈ ചെയ്യാവുള്ളൂ. കൂടുതൽ വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യുക.